Hi, good morning എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 15 ദേവക്ക് സ്കൂളിൽ പോകണം, ഫ്ലാഗ് ഹോസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ ദേവ കിടന്ന് ഉറങ്ങുകയാണ്, 6:30 ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു വീഡിയോ എടുത്തേക്കാന്ന് വെച്ച് കുറേ നാളായി ഞാൻ വീഡിയോ ഒന്നും ഇടാറില്ല. അപ്പോൾ ഇന്ന് ചെറുതായിട്ടൊന്ന് എടുക്കുക, കാരണം ഇന്ന് സ്പെഷ്യൽ ഡേ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ദേവയുടെ ക്ലാസ്സിൽ സ്കൂളിൽ പോയിട്ട് ദേവക്ക് സ്പീച്ച് ഉണ്ട്, അതുപോലെ ഫ്ലാഗ് ഹോസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ എത്തണം, 8:15 എത്തണം. അപ്പോൾ ഞാൻ ചായക്കൊക്കെ എല്ലാം റെഡിയാക്കിയിട്ട് ചായ കൊടുക്കണം, കുളിപ്പിച്ച് നിർത്താം. ഡ്രസ്സൊക്കെ ഞാൻ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അല്ലാണ്ട് ചില പരിപാടിയൊക്കെ ഉണ്ട് ദേവയ്ക്ക്, അപ്പോൾ അതൊക്കെ കാണാം.
ദേവയുടെ സ്കൂളിലെ പരിപാടിക്ക് ദേവയാണ് ഫസ്റ്റ് എത്തിയേക്കണേ.
ഫസ്റ്റ് തന്നെ ഞങ്ങളാണ് എത്തിയത്, പിന്നെ ബാക്കിയുള്ളവരൊക്കെ വന്നു തുടങ്ങി. ഇതാണ് ദേവയുടെ school, Mother Julia Salzano English medium school. ഇവിടെ 4th standard വരെ ഉള്ളൂ, എങ്കിലും ഇവിടുത്തെ സിസ്റ്റേഴ്സ് അടിപൊളിയാണ്.
ദുഃഖമായ ഒരു സ്വാതന്ത്ര്യ ദിനമാണ്. കാരണം വെച്ചാൽ വയനാട്ടിൽ സംഭവിച്ചത് നമുക്കറിയാം. അവരെല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ഒരു നിമിഷം നിശബ്ദത പാലിച്ചുകൊണ്ട് നമുക്ക് ഈ ഫ്ലാഗ് ഓപ്പൺ ചെയ്യാം.
സപ്പോർട്ടിംഗ് ആണ് പിള്ളേരോട്, ഭയങ്കര കെയറിങ് ആണ്. അതുപോലെ തന്നെ പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ എല്ലാത്തിലും കോമ്പറ്റീഷൻ ആയാലും എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ഒക്കെ ഉണ്ടെങ്കിലും അവർ എൻജോയ് ചെയ്ത് അവർക്ക് ഫോട്ടോ നമുക്ക് പാരൻസിന് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കലും ഒക്കെയാണ്. എല്ലാവരും കൂടി സ്വീറ്റ്സ് ദേവയുടെ ക്ലാസ്സിലൊരു കുട്ടിക്കാരനപ്പം ദേവ സമാധാനിപ്പിക്കണേ. ദേവയുടെ പാർക്കാണ്, സ്കൂൾ പാർക്കാണ് ഇത് കാണുന്നത്. അങ്ങനെ പതാകയൊക്കെ ഉയർത്തി അച്ഛനൊക്കെ വന്നാണ് ഉയർത്തിയത്. അതുപോലെ തന്നെ എല്ലാ പിള്ളേരും നല്ല പാട്ടൊക്കെ പാടി. കഴിഞ്ഞ ദിവസത്തെ സ്പീച്ചിൻ്റെ ഉണ്ടായിരുന്നു, അതിൻ്റെ കോമ്പറ്റീഷൻ്റെ ഫസ്റ്റ് സെക്കൻഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറയിപ്പിച്ച് അങ്ങനെ സ്വീറ്റ്സ് വിതരണവും കഴിഞ്ഞ് ഞങ്ങളെല്ലാം വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അതാണ് ഈ കാഴ്ചകൾ കാണുന്നത്.